നമ്മുടെ സംസ്ഥാനം കുറച്ച് നാൾ കഴിയുമ്പോൾ ലോകത്തെ അപൂർവ പ്രദേശങ്ങളുടെ പട്ടികയിൽ സ്ഥാനം പിടിക്കാനാണ് പോകുന്നത്. നേരത്തെ തന്നെ ആ കാര്യം നമ്മൾ പരസ്യമായി പറഞ്ഞതാണ്. നവംബർ 1-ന് കേരളം അതിദാരിദ്ര്യമുക്ത സംസ്ഥാനമാക്കി മാറ്റുമെന്നത്. ഇപ്പോൾ അതിന്റെ അവസാന നാളുകളായി കഴിഞ്ഞു. നവംബർ 1-ന് ഔപചാരികമായ പ്രഖ്യാപനം നടത്താൻ പോവുകയാണ്. ഇത് ലോകമാകെ എടുത്താൽ അപൂർവം രാജ്യങ്ങളിൽ മാത്രമേ നേടിയിട്ടുള്ളൂ. ആ ഒരു കാര്യമാണ് കേരളം നവംബർ 1-ന് നേടാൻ പോകുന്നത്. ലോകത്തിന് മുന്നിൽ തന്നെ അത്ഭുതകരമായ, ആശ്ചര്യകരമായ ഒരു സംസ്ഥാനമായി നമ്മുടെ കേരളത്തെ പരിഗണിക്കുന്ന നിലവിൽ ഇവിടെ കാണേണ്ടത്, ശ്രദ്ധിക്കേണ്ടത്, ഈ അതിദാരിദ്ര്യമുക്തം നമ്മുടെ നാടാകെ ഒന്നായി നിന്നുകൊണ്ട് നേടിയെടുക്കാൻ ശ്രമിച്ചതാണ്. എല്ലാവരും അതിന്റെ ഭാഗമായി സഹകരിക്കുകയുണ്ടായി. വകുപ്പുകളെന്ന നിലക്കെടുത്താൽ എല്ലാ വകുപ്പുകളും അതുമായി സഹകരിച്ചു. നാട് ഒന്നാകെ.